കൂടെ കൂടെ എന്നോട് പറയുന്നൊരു കാര്യമുണ്ട്, താൻ പോയി പഠിക്കടോ, ഞങ്ങളാളെക്കുറിച്ച് മുടിക്കച്ചവടക്കാരനെ കുറിച്ച് താൻ ശരിക്കും പഠിക്കടോ, ഇസ്ലാമിനെ കുറിച്ച് പഠിക്കടോ എന്ന് പറയാറുണ്ട്. അങ്ങനെ ഞാൻ പഠിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം അതിനു മുൻപ് എനിക്ക് ചില സംശയങ്ങൾ അവരോട് ചോദിക്കാനുണ്ട്. എന്നിട്ട് പഠനം ആരംഭിക്കാമെന്ന് കരുതിയിരിക്കുകയാണ്. ഞാൻ ഓൾറെഡി കുറേ വിഡ്ഢിത്തങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഭഗവത്ഗീത, രാമായണ, മഹാഭാരതം, ഉപനിഷത്തുകൾ, അങ്ങനെ കുറേ വിഡ്ഢിത്തങ്ങൾ ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ചില ചോദ്യങ്ങൾ സംശയങ്ങൾ ചോദിക്കുന്നത് കേട്ടോ. ഈ വീഡിയോ നമ്മുടെ മുടിക്കച്ചവടക്കാർ മുടിക്കച്ചവടക്കാരൻ അയാളോടും അയാളുടെ അസ്മാദികളോടും ചോദിക്കുന്ന ചോദ്യമാണ് ഈ വീഡിയോയുടെ അതിൻ്റെ സബ്ജക്ട് മാറ്റർ അഥവാ കണ്ടന്റ്. അപ്പോൾ അവർ കണ്ടാൽ മതിയാകും. ഞാൻ വളരെയധികം വർഷങ്ങൾക്ക് ഒരു അഞ്ചാറ് വർഷം ആറോ ഏഴോ വർഷമായിട്ടുണ്ടാവും, വടകരയിൽ നിന്ന് ഷൊർണൂർ വരെ ഏതോ ഇന്റർസിറ്റിയോ മറ്റോ ആണ്, ചെയർ കാർ ഉള്ളൊരു ട്രെയിനാണത്. അതിൽ കയറി സഞ്ചരിക്കുന്ന സമയത്ത് എൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഒരു മുടിക്കച്ചവടക്കാരൻ്റെ ഒരു ഒരു അസ്മാദി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അയാളെന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ സമയത്ത് ഏതോ സ്റ്റേഷനിൽ വെച്ച് എൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരാൾ എഴുന്നേറ്റ് പോയി. ഉടനെ തന്നെ ഇയാൾ ചാടി എൻ്റെ അടുത്ത് വന്നിരുന്നു. ആദ്യമൊന്നും സംസാരിച്ചില്ല, ഞാനും സംസാരിക്കാൻ പോയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ മുക്കി മൂളി ചായ വന്നു. ഒരു സ്റ്റേഷനിലെത്തിയപ്പോൾ എന്നോട് ചോദിച്ചു, അയാൾ ചായ വാങ്ങിച്ചു. എന്നോട് ചോദിച്ചു, ചായ വേണോ ചോദിച്ചു. വേണമെന്ന് പറഞ്ഞു. അവിടെ നിന്നാണ് ആദ്യത്തെ സംസാരം. അതിന് കുറച്ച് കഴിഞ്ഞ ആൾക്ക് പൊറുതി മുട്ടിയിട്ട് അയാൾ ചോദിച്ചു, സ്വാമിയാണോ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. ഇസ്ലാമിനെ കുറിച്ചൊക്കെ അറിയുമോ എന്ന് ചോദിച്ചു. കാരണം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാണ്ട്, സിനിമയെക്കുറിച്ച് സംസാരിക്കാം, പന്തുകളിയെക്കുറിച്ച് സംസാരിക്കാം, അതുപോലെ തന്നെ കേരള രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കാം, അങ്ങനെ ബഹുവിധ കാര്യങ്ങളുണ്ടല്ലോ. പക്ഷെ അയാൾ എടുത്തിട്ടത് ഇതാണ്. അതിങ്ങനെ അത് അത് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ വേറെ പല ഉദ്ദേശങ്ങളും കാര്യങ്ങളുമായിട്ട് പല പ്രശ്നങ്ങളായിട്ട് യാത്ര ചെയ്യുമ്പോൾ സംസാരിക്കുന്ന ഒരു വിഷയമല്ല. അതുകൊണ്ട് എനിക്കതിൽ താല്പര്യം തോന്നിയില്ല. ഞാൻ പറഞ്ഞിങ്ങനെ ഇസ്ലാമിനെ കുറിച്ചൊക്കെ ഏകദേശമൊക്കെ എനിക്കറിയാം, ഈ ഖലീഫമാരെ കുറിച്ചൊക്കെ ഇങ്ങനെ ഏകദേശ രൂപം, പ്രവാചകനെ കുറിച്ചും അതിനുശേഷം വന്ന് അബൂബക്കർ സിദ്ദിഖിനെ കുറിച്ചും ഉമർ ബിൻ ഖത്താബിനെ കുറിച്ചും ഇങ്ങനെ കേട്ടിട്ടുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അടുത്ത പരിപാടി ഞാൻ പറഞ്ഞു, ഓ, കാരണം അവിടെ അയാൾക്ക് ഏകദേശം ഒരു പത്ത് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് വയസ്സായിട്ടുള്ളൂ. ചില്ലത്തരം ഒഴിഞ്ഞു പോയിട്ടില്ല. എത്ര വരെ പഠിച്ചു ചോദിച്ചോ, പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മദ്രസ വിദ്യാഭ്യാസമാണ്. അതിനായിട്ട് ഇപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കൂപമണ്ഡപം എന്ന് പറയുമല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ അതൊരു വാദപ്രതിവാദത്തിനൊന്നും ഞാൻ നിന്നില്ല. പക്ഷേ ഇനി വീണ്ടും അദ്ദേഹം പറഞ്ഞു, അദ്വൈത വേദാന്തം അതും ഒരർത്ഥത്തിൽ മൗഢ്യമാണ് എന്ന് പറഞ്ഞു. അത്രയായ സമയത്ത് എനിക്ക് തോന്നി ഇയാളിങ്ങനെ വെറുതെ വിട്ടുകൂടാ. പക്ഷെ അപ്പോഴും തോന്നി, അതായത് ഇനിയിപ്പം ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ എത്താൻ ഒരു മണിക്കൂറേ ഉള്ളൂ, അതിൻ്റെ ഇടയിൽ എന്തിനാ വെറുതെ ഇങ്ങനത്തെ ലഭ്യന്മാരായിട്ട് സംസാരിക്കണമെന്ന് വെച്ചു. അള്ളാഹു മാത്രമാണ് പരമസത്യം, അള്ളാഹു മാത്രമാണ് ഏകദൈവം. അദ്വൈത സിദ്ധാന്തവും അതിനു മുമ്പിൽ അസ്തപ്രജ്ഞമായി പോകുന്ന അർത്ഥത്തിൽ. ഈ നിങ്ങൾ ഏകദൈവത്തിനല്ലേ വിശ്വസിക്കുന്നത് ഞാൻ ചോദിച്ചു. അതെ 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 അതെ. അദ്വൈതം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ അതിൻ്റെ അർത്ഥം? അത് ഞാൻ അങ്ങനെ മറ്റുള്ള പ്രമാണങ്ങളെ കുറിച്ചും ശ്രദ്ധിക്കാറില്ല. അദ്വൈതം എന്ന് ഏകദൈവം എന്നാണ് അർത്ഥം എന്ന് പറഞ്ഞു. ഞാൻ തമിഴ്നാട്ടിൽ പോയാൽ കുറച്ച് തണ്ണി കൊടുക്കുകയെന്ന് പറഞ്ഞാൽ അപ്പോൾ വെള്ളം തന്നെയാണ് കിട്ടുക. മലയാളം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ കുറച്ച് വെള്ളം തരുക പറഞ്ഞാൽ വെള്ളം കിട്ടും. എല്ലാം സെയിം സാധനമാണ്. ലണ്ടനിൽ പോയാൽ വൺ ഗ്ലാസ് വാട്ടർ എന്ന് പറഞ്ഞാൽ കിട്ടുന്നത് സെയിം സാധനമാണ്. ഉത്തരേന്ത്യയിൽ പോയാൽ പാനി എന്ന് പറഞ്ഞാൽ കിട്ടുന്നത് സെയിം സാധനമാണ്. അറബിയിൽ എന്താ പറയുന്നത് അറിയില്ല. അപ്പോൾ നിങ്ങൾ അദ്വൈതം ശരിയല്ല, വാട്ടർ ശരിയല്ല, തണ്ണി ശരിയാണ്, പാനി ശരിയല്ല, വെള്ളം ശരിയാണെന്ന് പറഞ്ഞ പോലെയല്ലേ ഈ കാണുന്നത്? ഭാഷാ വ്യത്യാസം മാത്രമല്ലേ ഉള്ളൂ. ആ ഞാൻ അങ്ങനെ ഒരു അള്ളാഹു മാത്രമേ ഉള്ളൂ പരമസത്യം. ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. അള്ളാഹു അറിയാതെ ഇവിടെ ഒരു കാറ്റ് പോലും ഊതുന്നില്ല. അത്രയായ സമയത്ത് ഞാൻ ഇടപെട്ടു. എന്താ പേരെന്ന് ചോദിച്ചു. എന്തോ ഒരു പേര് പറഞ്ഞു. എന്തോ ആകട്ടെ, താങ്കൾ പറഞ്ഞത് ശരിയാണ്. അള്ളാഹു അറിയാതെ ഇവിടെ സൂര്യൻ ഉദിക്കുന്നില്ല, സൂര്യൻ അസ്തമിക്കുന്നില്ല. ശരിയാണ്, ശരിയാണ്. അയാൾക്ക് ആവേശമായി തുടങ്ങി. കാരണം ഒരു ചാമിയാരെ അയാളെ വരുതിയിലാക്കിയില്ലേ, തോൽപ്പിച്ചില്ലേ, ചാമിയാരെ കൊണ്ട് പറയിപ്പിച്ചില്ലേ അള്ളാഹു അറിയാണ്ടൊന്നും നടക്കുന്നില്ല എന്ന്. അള്ളാഹു അറിയാതെ ചന്ദ്രൻ ഉദിക്കുന്നില്ല, ചന്ദ്രൻ അസ്തമിക്കുന്നില്ല. ശരിയാണ്, ശരിയാണ്. അള്ളാഹു അറിയാതെ ഇവിടെ മഴ പെയ്യുന്നില്ല, ഒരു ചാറ്റൽ മഴ പെയ്യും പെയ്യുന്നില്ല. ശരിയാണ്. അയാൾക്ക് വലിയ അയാളിങ്ങനെ ഉത്തേജിതനായിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അറിയാതെ ഒരു പുൽത്തുരുമ്പ് പോലും ഇവിടെ മുളപൊട്ടുന്നില്ല, പൂക്കളുണ്ടാവുന്നില്ല, പക്ഷികൾ, മൃഗജാലങ്ങൾ ഒന്നും ഉണ്ടാവുന്നില്ല. സമുദ്രങ്ങൾ അള്ളാഹു സൃഷ്ടിച്ചതാണ്. പുഴകളും നദികളും അള്ളാഹു സൃഷ്ടിച്ചതാണ്. ഒരു കാറ്റ് പോലും, ഒരു മന്ദമാരുതൻ വീശുന്നത് പോലും അള്ളാഹുവിൻ്റെ തന്ത്രത്താലാണ്. അള്ളാഹു ബുദ്ധിമാനാണ്, അതീവ തന്ത്രശാലിയാണ്. അപ്പൊ അയാളിങ്ങനെ, അയാൾക്ക് പിന്നെ ഒന്നും പറയാനില്ലല്ലോ, സന്തോഷം കൊണ്ട് ഇങ്ങനെ അണപൊട്ടുകയാണ്. ശരിയാണ്, ശരിയാണ്, ശരിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാത്തിനും സൃഷ്ടിച്ച ഏകനായിട്ടുള്ള അള്ളാഹു അതീവ ശക്തിമാനാണ്, അതീവ ബുദ്ധിശാലിയാണ്, അതീവ തന്ത്രശാലിയാണ്. തീർച്ചയായും സ്വാമി കൈ കൊടുക്കുക സ്വാമി എന്നാ പറയണത്. കുറച്ച് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, അള്ളാഹു അറിയാതെ ഇവിടെ ഒന്നും നടക്കുന്നില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
അള്ളാഹു അറിയാതെ എന്തെങ്കിലും നടക്കുന്നുണ്ടെങ്കിലോ? അപ്പോൾ അള്ളാഹു അറിയാതെ പലതും നടക്കുന്നുണ്ട് എന്ന് വരുമ്പോൾ അള്ളാഹുവാണ് പരമദൈവം എന്ന് പറയാൻ പറ്റില്ലല്ലോ. അല്ല, അള്ളാഹു അറിയാതെ ഒന്നും നടക്കുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഇവിടെ പലതും നടക്കുന്നതായിട്ടാണ് എൻ്റെ അനുഭവം. അതെന്താ അങ്ങനെ? ഞാൻ എവിടെ വേണി വരാൻ തയ്യാറാണ്. അതായത് ഡിബേറ്റിന് വേണ്ടി, സംവാദത്തിന് വേണ്ടി. അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് ഒരു മണിക്കൂർ ബാക്കിയുണ്ടല്ലോ ഷൊർണൂർ എത്താൻ. അതിൻ്റെ അത് പറഞ്ഞ് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. സുഹൃത്തെ, അള്ളാഹു അതീവ ബുദ്ധിശാലിയാണെന്ന് താങ്കൾ പറഞ്ഞല്ലോ. ഞാനും പറഞ്ഞു. അതെ, ബുദ്ധി കെട്ട കാര്യങ്ങൾ അള്ളാഹു ചെയ്യുമോ? ഹേയ്, ഒരിക്കലും ചെയ്യില്ല. ഇരുന്നൂറ്റി അറുപത്തിനാല് കോടി ക്രിസ്ത്യാനികളെ, അള്ളാഹുവിൽ വിശ്വസിക്കാത്ത, അള്ളാഹുവിന്റെ പ്രമാണങ്ങളിൽ വിശ്വസിക്കാത്ത ഇരുന്നൂറ്റി അറുപത്തിനാല് കോടി ക്രിസ്ത്യാനികളെ അതിബുദ്ധിമാനായിട്ടുള്ള അള്ളാഹു എന്തിനാ സൃഷ്ടിച്ചത്? ആ ഇരുന്നൂറ്റി അറുപത്തിനാല് കോടികളെയും ഇസ്ലാമിന്റെ അനുചരന്മാരായിട്ട് സൃഷ്ടിച്ചാൽ പോരായിരുന്നോ? അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ് കേട്ടോ ഞാൻ. അത് അള്ളാഹുവിന്റെ സൃഷ്ടികളല്ലല്ലോ. പിന്നെ ആണെങ്കിൽ അള്ളാഹു ആണ് തന്ത്രശാലിയായിട്ടുള്ള അള്ളാഹുവാണ് ഈ ഇരുന്നൂറ്റി അറുപത്തിനാല് കോടി ക്രിസ്ത്യാനികളെ സൃഷ്ടിച്ചിട്ട് അവർക്കൊരു പ്രമാണവും കൊടുത്തു, ബൈബിള്. അത് അള്ളാഹുവിൻ്റെ കൽപ്പനയാൽ കൽപ്പനയാൽ ഉണ്ടായതാണെങ്കിൽ എന്തുകൊണ്ടാണ് അവർ അള്ളാഹുവിനെ ഇഷ്ടപ്പെടാത്തത്, അള്ളാഹുവിനെ ദൈവമായിട്ട് അക്സെപ്റ്റ് ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ക്രിസ്ത്യാനികളെ വേറെ മതക്കാരായിട്ട് ഉൾപ്പെടുത്തുന്നത്? അള്ളാഹു ബുദ്ധിമാനാണ്, തന്ത്രശാലിയാണെങ്കിൽ അങ്ങനെ ഒരു സൃഷ്ടി ഉണ്ടെങ്കിൽ ആ സൃഷ്ടിക്ക് ചില ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഉണ്ടാവില്ലേ? അപ്പൊ അതിനെ വിശുദ്ധ ഖുർആനെ അംഗീകരിക്കുന്ന അതേമാതിരി ബൈബിളിനെയും അംഗീകരിക്കേണ്ടതല്ലേ? ഇതുപോലെ തന്നെ നൂറ്റി പതിനാല് കോടി വഷളന്മാരെ, ഒന്നിനും കൊള്ളാത്തവരെ, അഴിച്ചിട്ട കാളകളെ, എന്നിട്ട് പിന്നെ ഗീത അല്ലെങ്കിൽ ഉപനിഷത്ത് എന്ന് പറഞ്ഞ് വള വള ലൊട ലൊട എന്നും പറഞ്ഞ് നടക്കുന്ന കുറെ വിഡ്ഢിയാന്മാര് സമ്മതിച്ചു. ഹിന്ദുക്കൾ എന്തിനാ അങ്ങനെയുള്ള ഹിന്ദുക്കളെ സൃഷ്ടിച്ചത്? അത് അള്ളാഹുവിന്റെ സൃഷ്ടിയല്ല എന്നുണ്ടോ? അള്ളാഹുവിന്റെ സൃഷ്ടിയല്ലെങ്കിൽ അള്ളാഹു അറിയാതെ ഇവിടെ നടക്കുന്നുണ്ടല്ലേ വരുന്നത്. ഇരുന്നൂറ്റി അറുപത്തിനാല് ക്രിസ്ത്യാനികൾ കോടി ക്രിസ്ത്യാനികളെ സൃഷ്ടിച്ചത് അള്ളാഹു അല്ലെങ്കിൽ അള്ളാഹു അറിയാതെ ഇവിടെ പലതും നടക്കുന്നുണ്ട്. അത് വേറെ ദൈവത്തിന്റെ സൃഷ്ടിയായിരിക്കും, ആകണം. ഇനി അള്ളാഹു അറിഞ്ഞിട്ടാണെങ്കിൽ അതിനെ അക്സെപ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ബൈബിളും ഖുർആൻ വായിക്കുന്ന പോലെ ബൈബിളും വായിക്കണം, അതിൻ്റെ കൽപ്പനകളും അനുസന്ധാനം ചെയ്യണം. അതുപോലെ ഹിന്ദുക്കളെ സൃഷ്ടിച്ചത് അള്ളാഹു അല്ല എങ്കിൽ സൃഷ്ടികർത്താവ് അപ്പൊ വേറെ ഒന്നുകൂടി ഉണ്ടെന്നല്ലേ അർത്ഥം. അതല്ല, ഹിന്ദുക്കളെ സൃഷ്ടിച്ചത് അവർക്ക് ഗീതയും ഉപനിഷത്ത് എന്നിത്യാദി ബ്രഹ്മസൂത്രം എന്നിത്യാദി പ്രമാണങ്ങൾ കൊടുത്തത് അള്ളാഹുവാണെങ്കിൽ എന്തിനാണ് പ്രത്യേകിച്ച് ഓണക്കാലത്തേക്കും വന്ന് ഹാ അത് ശരിയല്ല, അവരാചാരം ശരിയല്ല, അവരനുഷ്ഠാനം ശരിയല്ല, അവരോട് കൂടി ചേർന്ന് പോകാൻ പറ്റില്ല, നമുക്ക് വർണ്ണസങ്കരം വരും, വിശ്വാസസങ്കരം വരും എന്നൊക്കെയും പറഞ്ഞിങ്ങനെ കൂക്കി വിളിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
അള്ളാഹുവിന്റെ സൃഷ്ടിയാണെങ്കിൽ നിങ്ങളല്ലേ പറഞ്ഞ എല്ലാം അള്ളാഹുവാണ് സൃഷ്ടിക്കുന്നതെന്ന്. അതല്ല, ഇനി അള്ളാഹുവിന്റെ സൃഷ്ടി അല്ല എന്നാണ് നിങ്ങൾ പറയുന്നെങ്കിൽ സ്വാഭാവികമായിട്ട് ഹിന്ദുവിനെ സൃഷ്ടിച്ചത് മറ്റൊരു ദൈവമാണെന്ന് വരുന്നുണ്ടല്ലോ. എന്ത് പറയാനുണ്ട്? ഒന്നര കോടി ജ്യൂസ് ഉണ്ട് ഇവിടെ. എല്ലാം കൂടിയിട്ട് അപ്പം എത്ര? മുന്നൂറ്റി എൺപത് കോടിയായി. ചൈനയിൽ നൂറ് കോടി. അവിടെ കൺഫ്യൂഷൻസ് ഉണ്ട്, ബുദ്ധമതമുണ്ട്, അങ്ങനെ പിന്നെ പ്രത്യേകിച്ച് പറയത്തക്ക വിധത്തിൽ ആചാരോപചാരങ്ങളില്ലാത്ത ഗോത്രവർഗങ്ങളുണ്ട്. അതെല്ലാം കൂടിയിട്ടാണ് നൂറ് കോടി. എട്ട് കോടി കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. അപ്പം എല്ലാം കൂടി വരുമ്പോൾ നാനൂറ്റി എൺപത്തി എട്ട് നാനൂറ്റി തൊണ്ണൂറ് കോടിയായി. മൊത്തം എണ്ണൂറ്റി ഇരുപത് കോടി. അതിൽ ഇരുന്നൂറ് കോടി മാത്രമാണ് മുസ്ലിങ്ങൾ. അറുന്നൂറ്റി നാൽപ്പത് കോടിയോളം നോൺ മുസ്ലിംസാണ്. തന്ത്രശാലിയും ബുദ്ധിമാനുമായിട്ടുള്ള അള്ളാഹു എന്തിനാണ് ഈ ജനതതിയിൽ എണ്ണൂറ്റി ഇരുപത് കോടി വരുന്ന ലോക ജനസംഖ്യയിൽ അറുന്നൂറ്റി ഇരുപത് കോടി ആളുകളെ നോൺ മുസ്ലിമായിട്ട് സൃഷ്ടിച്ചത് എന്തിനാ? ഞാൻ പറയുന്നു, അങ്ങനെ സൃഷ്ടിച്ചതിന് ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. ഈ കാണുന്നു കേൾക്കുന്നു അനുഭവിക്കാൻ കഴിയുന്ന പ്രപഞ്ചത്തിന്റെ സൃഷ്ടി പരിപൂർണമായിട്ടും അള്ളാഹുവാണെന്ന് ഞാൻ പറയുന്നു. സമ്മതിച്ചു, സമ്മതിക്കുകയല്ല, ആണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ദൈവമായിട്ട് ഒരാൾ മാത്രമേ ഉള്ളൂ, മറ്റൊരാളില്ല. സമ്മതിച്ചു. സൃഷ്ടികർത്താവ് ഇഹത്തിനും പരത്ത് പരത്തിനും അനന്തകോടി മിൽക്കി വേകള് ബ്രഹ്മാണ്ടങ്ങള് ഇതെല്ലാം സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. ഹിന്ദുവിനെ സൃഷ്ടിച്ചതും അള്ളാഹു അല്ലേ? അല്ലേ? ഹേ, അതല്ല, ഹിന്ദുവിനെ സൃഷ്ടിച്ചത് അള്ളാഹു അല്ലേ? പിന്നെ അപ്പൊ വേറെ ദൈവം, അപ്പൊ വേറെ ദൈവം. അള്ളാഹു സൃഷ്ടിച്ചത് ആണ് ഹിന്ദുവിനെ. ഹിന്ദുക്കളെ മൊത്തം വിഡ്ഢികളാണ്, ഒരു ബുദ്ധിയും ബോധമില്ലാത്ത ചരക്കുകളാണ്. അപ്പൊ അത് ആരാ സൃഷ്ടിച്ചത്? അതും അള്ളാഹുവാണ് സൃഷ്ടിച്ചത്. അപ്പൊ അള്ളാഹു പരിപൂർണ്ണ ബുദ്ധിമാനാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. ബൈബിള് സൃഷ്ടിച്ചു. ബൈബിള് വെറും നാടക കഥയാണ്. ക്രിസ്ത്യാനികളും ഇസ്ലാമിന് ഒരു തരത്തിലും അവർ വഴങ്ങി നിൽക്കുന്നവരല്ല. അപ്പൊ അങ്ങനെ ഒരു കൂട്ടം ആൾക്കാർ സൃഷ്ടിച്ചു വെച്ച അള്ളാഹു പരമമായിട്ടുള്ള ബുദ്ധിക്ക് ഉടമയാണെന്ന് പറയാൻ പറ്റൂ? ബുദ്ധിമോശം കാണിച്ചു എന്നല്ലേ വരുന്നത്? അതല്ല, അവരെയും അള്ളാഹുവാണ് സൃഷ്ടിച്ചെങ്കിൽ ബുദ്ധിപൂർവ്വം സൃഷ്ടിച്ചത് അള്ളാഹുവാണ്, അല്ലെ? അഥവാ അതീവ ബുദ്ധിയുള്ള അള്ളാഹുവാണ് അവരുടെ സൃഷ്ടികർമ്മം നിർവഹിച്ചതെങ്കിൽ അതിനെന്തിനാ മാറ്റി നിർത്തുന്നത്? അതിനെ അംഗീകരിക്ക്. നാളെ വേദം പഠിക്കാൻ തുടങ്ങുക. ഞാൻ ഈ പ്രഭാഷണം ആരംഭിക്കുന്ന സമയത്ത് ഭദ്രം കർണേ വിഷ്ണുയാമ ദേവാഹ ഭദ്രം പശ്യേ മാക്ഷവീർയജത്രാഹ സ്ഥിരൈരംഗേ സ്തുഷ്ടുവാഗം സസ്തനോഭിഹി വിഷേമ ദേവഹിതം, ഇങ്ങനെ ഓം സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ സഭൂമിം വിശ്വതോ വൃത്വാ അത്യതിഷ്ഠ ദശാങ്കുലം പുരുഷ ഏവേദകും സർവം.
അങ്ങനെ വീടെ പോലൊക്കെ ഇതൊന്നും ഞാൻ ചെല്ലാറില്ല, കാര്യം മറ്റുള്ളവർക്ക് ഇത് അറിയില്ലല്ലോ. ചില വളവള ഉസ്താദുമാർ ആദ്യത്തെ രണ്ട് മൂന്ന് മിനിറ്റ് ഈ അറബി ഇവിടെ ഇവിടെ മറ്റുള്ള ആൾക്കാർ ഇവിടെയുണ്ട്, അമ്പത്തേഴ് ശതമാനം ഹിന്ദുക്കളുണ്ട്. അപ്പം കാര്യങ്ങൾ പറഞ്ഞാൽ അവരെ കേൾക്കുമ്പോൾ തന്നെ ഒന്നാമത് ഈ ലോകത്തിൽ നൂറായിരം ആൾക്കാർ പട്ടിണി കിടക്കുന്നുണ്ട്, കഷ്ടപ്പെടുന്നുണ്ട്, ബുദ്ധിമുട്ടുന്നുണ്ട്, രോഗങ്ങളുണ്ട്. അത്തരം കാര്യം നോക്കാതെ ഇവരുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ഈ മതം കുത്തിക്കയറ്റുന്നത് കാണുമ്പോൾ തന്നെ അറപ്പ് തോന്നുകയാണ് വാസ്തവത്തിൽ. അതൊക്കെ എന്തേലാവട്ടെ അവരുടെ കാര്യം. അവ പറഞ്ഞു വന്നത്, ഈ ലോകത്തിൽ അള്ളാഹു അറിയാതെ പലതും ഇവിടെ സംഭവിക്കുന്നുണ്ട്. ആയതുകൊണ്ടാണ് ഇവിടെ ഈ ഇരുന്നൂറ്റി അറുപത്തിനാല് കോടി ഇവിടെ ക്രിസ്ത്യാനികളുണ്ടായത്, നൂറ്റി പതിനാല് കോടി ഹിന്ദുക്കളുണ്ടായത്, അതുപോലെ തന്നെ ഒന്നര കോടി ജ്യൂസ് ഉണ്ടായത്, നൂറ് കോടി ചൈനയിലുള്ള വിവിധ മത മതങ്ങൾ അതുണ്ടായിട്ടുള്ളത്. അത് അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണെങ്കിൽ അതിനെ തള്ളിക്കളയേണ്ടതില്ല, അതിനെ ആക്സെപ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അദ്വൈതവും ദ്വൈതവും ദ്വൈതാദ്വൈതവും വിശിഷ്ടാദ്വൈതവും എല്ലാം അള്ളാഹുവാണ് സൃഷ്ടിച്ചതെങ്കിൽ അതിൻ്റെ മേലെ വിരൽ ചൂണ്ടാൻ പാടുന്നുണ്ടോ? ഇനി അള്ളാഹു അല്ല സൃഷ്ടിച്ചതെങ്കിൽ അള്ളാഹു അല്ലാത്തൊരു സൃഷ്ടികർത്താവ് ഈ ലോകത്തിലുണ്ടെന്ന് വരുന്നില്ലേ? വരുന്നില്ലേ? നോക്കൂ, ഇവിടെ ഒന്നേ പറയാനുള്ളൂ, സർവവും അള്ളാഹുവാണെന്ന് പറഞ്ഞു. ഇപ്പോ നിങ്ങൾക്ക് പറയേണ്ടി വന്നു, ഈ പൈശാചിക മതങ്ങൾ, വിഡ്ഢികളുടെ മതങ്ങൾ, അഥവാ ഹിന്ദു മതം, ക്രിസ്ത്യൻ മതം, അത് അള്ളാഹു സൃഷ്ടിച്ചതല്ല, അള്ളാഹു ബുദ്ധിമാനാണ്. അപ്പോ പിന്നെ പറയാൻ ഇത്ര മാത്രമേ ഉള്ളൂ. ഹിന്ദു മതത്തെ സൃഷ്ടിച്ചത് ഹിന്ദു ദൈവം, ഇസ്ലാമിനെ സൃഷ്ടിച്ചത് ഇസ്ലാം ദൈവം അഥവാ അള്ളാഹു, ക്രിസ്ത്യാനികളെ സൃഷ്ടിച്ചത് യഹോവ എന്ന് പറയുന്ന പരമപവിത്ര സങ്കല്പം, ഹിന്ദുക്കളെ സൃഷ്ടിച്ചത് സനാതനധർമ്മ തത്വവിശേഷം അഥവാ ബ്രഹ്മം എന്ന് പറയും. അപ്പൊ ഇവിടെ മിനിമം മൂന്ന് മതങ്ങളായില്ലേ? പിന്നെയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് കൺഫ്യൂഷനിസം, അതുപോലെ തന്നെ ഇവിടെ താവോയിസം, അതുപോലെ തന്നെ ബുദ്ധിസം. അപ്പൊ അവരെ സൃഷ്ടിച്ചത്. അപ്പോ നമ്മളങ്ങോട്ട് അംഗീകരിക്കുക, പല ദൈവങ്ങളെ അങ്ങോട്ട് അംഗീകരിച്ച കാര്യം കഴിഞ്ഞില്ലേ? ഹിന്ദുമതത്തെ സംബന്ധിച്ചിടത്തോളം ദൈവം ഒന്നാണ്, സ ഏകഹ. തൈത്തിരീയോപനിഷത്തിൽ അവസാനം തേടി തേടി ചെന്ന് തേടി അവസാനം വരികയാണ്, സ ഏകഹ, അവൻ ഏകനാണ്. നദ്വൈതം അദ്വൈതം, രണ്ടാമതൊന്ന് ഇല്ലാത്ത ഒന്ന് ആണ് അവൻ. അതാണ് അദ്വൈത ചിന്താ പദ്ധതി. ബ്രഹ്മസത്യം ജഗന്മിഥ്യ, ബ്രഹ്മം മാത്രമാണ് സത്യം. അതിന് യഹോവ എന്ന് പേരിട്ട് വിളിക്കാം, അള്ളാഹു എന്നും പേരിട്ട് വിളിക്കാം. ബ്രഹ്മം എന്ന് ഇവിടെ പേരിട്ട് വിളിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, ആകാശത്തിലോ ഭൂമിയിലോ വെള്ളത്തിനടിയിലുള്ള ഒന്നും അവനല്ല, അവൻ ഏകനാണ്. ദൈവം ഒന്നേ ഉള്ളൂ എന്ന് ക്രിസ്ത്യാനികൾ പറയുന്നത് പത്ത് കൽപ്പനയിൽ ആദ്യത്തെ കൽപ്പന അതാണെന്നാണ് തോന്നുന്നത്. ഹിന്ദുവിലെ ഉപനിഷത്തിലും അത് പറയുന്നുണ്ട്.
അതുപോലെ തന്നെ മറ്റൊരു കൽപ്പനയുണ്ട്, യം ബ്രഹ്മ വരുണേന്ദ്ര രുദ്ര മരുതഃ സ്തുന്വന്തി ദിവ്യേ സ്തവൈ. അതിൽ പറയുന്നത്, ഈ ബ്രഹ്മ വിഷ്ണു ശിവന്മാരെല്ലാവരും ആരാധിക്കുന്നത് അവരെ നിയോഗിച്ച പരമദൈവത്തെ കുറിച്ച് ദൈവത്തെയാണ്. സ ഏകഹ, അവൻ ഒരുവൻ മാത്രമാണ്. ഇതറിയാതെയാണ് ഇവിടെ കുറെ തലയെക്കെട്ടാണ് വളവള കൊളകൊള കൊളകൊള വളവള കൊളകൊള കൊളകൊള. ഞങ്ങളുടെ മതം ഏകദൈവ മതമാണ്, ബാക്കിയെല്ലാം ബഹുദൈവതാരാധകരാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, കല്ലിനെ ആരാധിക്കത്തക്ക വിധത്തിൽ വിഡ്ഢികളല്ല ഹിന്ദുക്കൾ. മഹാത്മജി, തിലകൻ, ഗോപാലകൃഷ്ണ ഗോഖലെ, വേദാരണ്യ സ്വാമികൾ, ചിന്മയാനന്ദ സ്വാമികൾ, രംഗനാഥാനന്ദ സ്വാമികൾ, സാക്ഷാൽ ശ്രീശങ്കരൻ, ഇവർക്കും ഇവർക്കും വലിയ വിഡ്ഢികളാണെന്ന് പറയുന്നത് നിങ്ങളാണ് ഭൂലോക ഭൂലോക കൂഷ്മാണ്ഡങ്ങൾ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കൂപത്തിനകത്ത് കിടക്കുമ്പോൾ അവർ കാണുന്ന ആകാശം ദാ ഇത്ര മാത്രമാണ് അവർ കാണുന്ന ആകാശം. അപ്പൊ സൂര്യനോ പത്ത് മിനിറ്റ് നേരം ഇങ്ങനെ പോകുന്നൊരു സാധനം മാത്രമാണ്, അതിലപ്പുറം സൂര്യനില്ല. അത് കഴിഞ്ഞ് അതിനകത്ത് ഇരുട്ടല്ലേ. കൂപത്തിൽ കിടക്കുന്ന മണ്ടൂകങ്ങളായി തീരരുത്. നിങ്ങൾ എന്നോട് പറഞ്ഞു പഠിക്കേ പഠിക്കേ പഠിക്കുക. ആദ്യം നിങ്ങൾ പോയിട്ട് പഠിക്കേ, ആദ്യം നിങ്ങൾ പോയിട്ട് പഠിക്കേ. ഞാനിവിടെ വിശുദ്ധ ഖുർആൻ അതിനനുസന്ധാനം ചെയ്യുന്ന ഖലീഫമാരുടെ ചരിത്രം പരസ്യമായിട്ട് പറഞ്ഞവനാണ്. കേട്ടവരുണ്ട് ഇവിടെ ആൾക്കാർ. ദുബായിൽ പോയിട്ടും അതിനെക്കുറിച്ച് ഞാൻ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. നിങ്ങൾക്കറിയോ അദ്വൈത വേദാന്തത്തെക്കുറിച്ച് എന്തിനാ പറയാൻ? അത് അറിയുന്നവരുണ്ട്. തൃശ്ശൂരിൽ മഹാപണ്ഡിതരുണ്ട്, അദ്ദേഹം ഇവിടെ സംസ്കൃത ക്ലാസ് നടത്തുന്നു, അതിന് ആൾക്കാരുണ്ട്. പക്ഷെ വേറെ കുറേ ആൾക്കാർ അവരുടെ പെരുമ സ്വയം ഉയർത്തി കാണിക്കാൻ വേണ്ടിയിട്ട് സാക്ഷാൽ നബി തിരുമേനി പറഞ്ഞത് മറ്റുള്ളവരെ അംഗീകരിക്കുക, നീ നിനക്ക് നിന്റെ മതം, അവർക്ക് അവരുടെ മതം എന്ന് പറഞ്ഞതിനെ ഉല്ലംഘിച്ചുകൊണ്ട് കാണിക്കുന്ന വിഡ്ഢിത്തങ്ങൾ, അതിൽ പരമ പരമമായിട്ടുള്ള അവസരം അഗ്രിമ സ്ഥാനത്ത് നിൽക്കുന്ന ആളുകളാണ് ഈ മുടിക്കച്ചവടക്കാർ. അവനാണ് എന്നെ കൊണ്ട് ഇതൊക്കെയും പറയിപ്പിക്കുന്നത്. ആയതുകൊണ്ട് ഇനിയൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ തമ്മിൽ തമ്മിൽ കാണുന്ന സമയത്ത് സ്നേഹിക്കാൻ പഠിക്കുക. ഒരു പുഞ്ചിരി. നല്ല മതക്കാരൻ അയാളുടെ മതം പറഞ്ഞുകൊണ്ടല്ല അയാളുടെ മതത്തെ പ്രകടിപ്പിക്കേണ്ടത്. അത് കമ്പ്യൂട്ടർ പറയും. കമ്പ്യൂട്ടർ തുറന്നത് ഗീത പറയുന്ന പറയുമ്പോൾ ഗീത പറഞ്ഞുകൊണ്ടിരിക്കും എന്ന് വെച്ചാൽ കമ്പ്യൂട്ടർ നല്ലൊരു മനുഷ്യനാണെന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ ഞാൻ എവിടെയെങ്കിലും വീണ് കിടക്കുന്ന സമയത്ത് സ്വാമിജി സ്വാമിജിക്ക് എന്താ പറ്റിയത്, സ്വാമിജി ഇന്ന് ഓട്ടോറിക്ഷ കയറി ഞാൻ ആശുപത്രി കൊണ്ടുവരാം കൊണ്ടുപോകാന്ന് പറയുമ്പോൾ ഞാൻ അയാളിൽ ഇസ്ലാമിനെ കാണുന്നു, ഞാൻ അയാളിൽ നല്ല ക്രിസ്ത്യാനിയെ കാണുന്നു, ഞാൻ അയാളിൽ നല്ല ഹിന്ദുവിനെ കാണുന്നു. ഒരിക്കലും അയാൾ ചോദിക്കില്ല ഞാൻ ആശുപത്രിയിലേക്ക് വരാം, പക്ഷേ തൻ്റെ മതം ഏതാണെന്ന് പറ ഞാൻ പറയാറില്ല. നിങ്ങളുടെ പ്രവൃത്തിയിലൂടെയാണ് നിങ്ങൾ ഉൾപ്പെട്ട മതത്തെ നിങ്ങൾ ഉയർത്തിക്കൊണ്ടുപോകേണ്ടത്. അതായത് മതത്തെ തന്നെ ഇങ്ങനെ ചവയ്ക്കുക, തുപ്പുക, ചവയ്ക്കുക, തുപ്പുക, ചവയ്ക്കുക, തുപ്പുക, കാലത്ത് മുതൽ വൈകുന്നേരം വരെ അത് കൂഷ്മാണ്ഡ പണിയാണത്. അത് നിർത്തിവെക്കുക. ആരെ കണ്ടാൽ ഇസ്ലാം പഠിക്കും, ഇസ്ലാം പഠിക്കും, ഇസ്ലാം പഠിക്കും, അത് പറയരുത്. ഇവിടെ ഒരു മതം നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ മറ്റു മതത്തെ അറിയാൻ ബുദ്ധിമുട്ടില്ല. ബസ് ഓടിക്കുന്ന ആൾക്ക് ലോറി ഓടിക്കാൻ വേണ്ടിയിട്ട് ഇരുപത് മുപ്പത് ദിവസം അധ്വാനത്തിൻ്റെ ആവശ്യമില്ല. ഒരു മതം അറിയുന്നവന് മറ്റൊരു മതത്തെ അറിയാൻ വേണ്ടിയിട്ട് അയാൾ പിന്നെ എവിടെയെങ്കിലും പോയിരുന്നിട്ട് ഉപരിപഠനം നടത്തേണ്ട ആവശ്യമില്ല.
ഏതായാലും ഇത്രയായ സമയത്ത് അയാൾ ഒരു ചെവി കൊണ്ട് ഇത് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്, എനിക്കതറിയാം. മറ്റേ ചെവി കൊണ്ട് മറ്റേ ചെവി അങ്ങോട്ട്, കണ്ണും അങ്ങോട്ടാ ഇങ്ങോട്ടല്ല, ശ്രദ്ധിക്കുന്നതിന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അയാളാകെ വേവലാതിയില്ല. ഇടയ്ക്ക് ഇടയ്ക്ക് വാച്ച് നോക്കുന്നുണ്ട്, വീണ്ടും വാച്ച് നോക്കുന്നുണ്ട്, വീണ്ടും വാച്ച് നോക്കുന്നുണ്ട്. അത് ഇറങ്ങാനുള്ള സ്ഥലത്തെയൊന്നും അറിയാൻ വേണ്ടി, ഇറങ്ങാനല്ല, ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. എല്ലാ മതങ്ങളെയും അംഗീകരിച്ചേക്കുക. ബാക്കിയുള്ള മതത്തെ മതത്തിലേക്ക് പറഞ്ഞ് എണ്ണൂറ്റി ഇരുപത് കോടി ആളുകളിൽ അറുന്നൂറ്റി എഴുപത് കോടി ആളുകളും വിഡ്ഢികളാണെന്നുള്ള കൽപ്പനയും വെച്ച് നടക്കരുത്. അങ്ങനെ വരുന്ന സമയത്ത് ഈ അറുന്നൂറ്റി ഇരുപത് കോടി ആളുകളുടെ മുമ്പിൽ നിങ്ങൾ വിഡ്ഢികളായി മാറും. അവർ നിങ്ങളെ നോക്കിയിട്ട് പറയും, എപ്പോഴും കുറേ വിഡ്ഢികളെന്ന്. അതാ സംഭവിക്കുക. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.